ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ക്രിസ്മസ് ആഘോഷമാക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. ഈ ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ വിപണിയും ഒരുങ്ങിക്കഴിഞ്ഞു.
പല നിറങ്ങളിലുള്ള നക്ഷത്രങ്ങൾ, പല വലിപ്പത്തിലുമുള്ള ക്രിസ്മസ് ട്രീകൾ, തോരണങ്ങൾ, പുൽക്കൂട്, സാന്താക്ലോസ്, ഡെക്കറേഷൻ ബൾബുകൾ തുടങ്ങിയവ തന്നെയാണ് ഇത്തവണയും വിപണിയിലെ താരങ്ങൾ. 50 രൂപ മുതൽ 800 രൂപ വരെ വിലയുള്ള കടലാസ് നക്ഷത്രങ്ങൾ മുതൽ 120 രൂപ മുതൽ 4000 രൂപ വരെയുള്ള LED സ്റ്റാറുകൾ വരെ വിപണിയിൽ ലഭ്യമാണ്.
പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് 4 കളേഴ്സ് ആവുന്ന ഒരു പ്രത്യേക സ്റ്റാറുണ്ട്. 10 മിനിറ്റ് കൊണ്ട് 24 കളറാവും. അതാണ് ഒരു വെറൈറ്റി കൊല്ലം.
പ്ലാസ്റ്റിക്കിലും മൾട്ടിവുഡിലും മരത്തടിയിലുമായി പുൽക്കൂടുകളുമുണ്ട്. പ്ലാസ്റ്റിക്കിന് 680 രൂപ മുതൽ വിലയുള്ളപ്പോൾ മരത്തിൻ്റേത് 350 രൂപയിൽ തുടങ്ങും. കൈപ്പിടിയിൽ ഒതുങ്ങുന്നത് മുതൽ 6 അടി ഉയരം വരെയുള്ള ക്രിസ്മസ് ട്രീകളും വിപണിയിലുണ്ട്. 250 രൂപ മുതൽ 1400 രൂപ വരെയാണ് വില. ട്രീ അലങ്കരിക്കാൻ ആവശ്യമായ സാധന സാമഗ്രികൾ 30 രൂപ മുതലുണ്ട്. സാധാരണ ബെല്ലുകൾ ഒരു ഡസന് 48 രൂപ മുതലാണ് ആരംഭിക്കുന്നത്. സാന്റാ വസ്ത്രങ്ങൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. 2 മാസമായ കുട്ടിക്ക് മുതൽ മുതിർന്നവർക്ക് വരെയുള്ള സാന്റാ വേഷങ്ങൾ ലഭിക്കും.
കുട്ടികൾ 270, 395 ആ റേഞ്ചിലാണ് വരുന്നത്. അത് വലിയവരും ഉണ്ട്. വലിയവരത് 495 ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. 495, 595 ആ റേഞ്ച് ഉണ്ട്. ഉണ്ട് ഉണ്ട്, ആവശ്യക്കാരുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആവശ്യക്കാരുണ്ട്.
ചുരിദാറുകളിലും ടോപ്പുകളിലും ക്രിസ്മസ് ട്രെൻഡ് എത്തിയിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന ട്രെൻഡി ഡിസൈനുകളിൽ ചുവപ്പ്, വെള്ള നിറങ്ങൾ ചേർത്താണ് ക്രിസ്മസ് വസ്ത്രവിപണി സജീവമായിരിക്കുന്നത്. അതേസമയം പരീക്ഷാകാലമായതിനാൽ വിപണിയിൽ ഇതുവരെ തിരക്ക് കുറവായിരുന്നു. എന്നാൽ സ്കൂൾ അവധി തുടങ്ങിയതോടെ കടകളിൽ വലിയ തിരക്കുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.